ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിലെ പെന്റമേനകളുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഷോപ്പിന്റെ പേരും Navomi Designs എന്ന് തന്നെയാണ്. അവിടെ വന്നാലും നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. ജനുവരി 30-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. നിങ്ങൾ എല്ലാവരും പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ലൊരു അംബ്രല്ല കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർ ഒക്കെ വെച്ച് നല്ല ഭംഗിക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നെക്ക് വരുന്നത് നല്ലൊരു സ്ക്വയർ നെക്കാണ്. അത് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. സ്ലീവിലും നമ്മൾ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഈ കുർത്തിക്ക് ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ സെയിം കളറാണിത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അടുത്ത രണ്ട് കളറും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. വർക്കൊക്കെ വാങ്ങിക്കാൻ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് ഇതിന്. 47, 48ഓളം ലെങ്ത് നമ്മൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉണ്ട്, സ്ലീവിലും വർക്കുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 650 രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു ഗ്രീനും ബ്ലൂവും കൂടെ ചേർന്നൊരു കളറാണ്. പിസ്ത അല്ല, ഒരു പീക്കോ ഗ്രീൻ എന്ന് പറയും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഫുൾ ലെങ്ത് ഒരു 47, 48ഓളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ഫ്ലെയർ ഒക്കെ ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ 3 പീസ് സെറ്റാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ലിനൻ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ലൊരു പീച്ച് കളർ, പിങ്കും പീച്ചും കൂടി ചേർന്നൊരു നല്ല കളറാണ് വന്നിട്ടുള്ളത്. ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ല ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റർ കുർത്തിയാണ്. സ്ലീവിലും ഇങ്ങനെ ഒരു അറ്റത്ത് ഇങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് എങ്ങനെയാണ്, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്.
നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടന്റെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇത് വലിയ സൈസാണ്. ബോട്ടത്തിന് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. നമ്മളൊരു ഓഫറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഫീഡിംഗ് കുർത്തിയാണ്. ഇതിന്റെ കളർ വരുന്നത് ഒരു നല്ല പീച്ച് പിങ്ക് കളറൊക്കെ ചേർന്ന നല്ലൊരു ലൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു നല്ല ഒരു സെറി വർക്ക്, ഒരു സിൽവറിന്റെ സെറി വർക്കൊക്കെ പോയിട്ട് നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. 3/4 സ്ലീവ് ഉണ്ട്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്ക് വരുന്നത് ഒരു നല്ലൊരു വീനെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് സൈഡിലും സിബ് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പിൻടക്ക് രണ്ട് സൈഡിലും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗീവ് അവേ ഇങ്ങ് അടുത്ത് വരികയാണ്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. Thank you.